ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു മത്തി കറിയാണ്, ചാള അഥവാ മത്തി. അപ്പോൾ നമ്മൾ മത്തിയെല്ലാം അവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കറി ഉണ്ടാക്കാം. അതിനൊപ്പം തന്നെ നമ്മളൊന്ന് കുറച്ച് കപ്പ വേവിക്കുന്നുണ്ട്. തൃശ്ശൂർക്കാർ കപ്പ എന്നൊന്നല്ല പറയുക, കൊള്ളി എന്നാണ് പറയുന്നത്. അപ്പോൾ ഫ്രോസണാണ്. അപ്പോൾ നമ്മളത് ഒന്ന് വേവിച്ചെടുക്കുകയാണ്. അല്പം മഞ്ഞൾപ്പൊടി ചേർത്തിട്ടൊന്ന് വേവിച്ച് എടുക്കാൻ പോവാണ്. നമ്മൾ ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും കപ്പ അവിടെ ഇരുന്ന് വേവട്ടെ, നമുക്ക് മത്തിക്കറിയിലേക്ക് പോവാം. മത്തിക്കറി വയ്ക്കാനായിട്ടൊരു മൺചട്ടി നമ്മൾ അടുപ്പത്തോട്ട് വയ്ക്കുന്നുണ്ട്. അതും ചൂടായി വരുമ്പോൾ അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായി വെളിച്ചെണ്ണ ചൂടായാൽ അല്പം കടുകും കൂടി ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളതിലേക്ക് അല്പം ഒരു സവോളയും ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി, ചുവന്നുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊന്ന് നന്നായിട്ടൊന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. മുളക് കറി വയ്ക്കുമ്പോൾ നമ്മൾ ഈ സവോള, തക്കാളി, പച്ചമുളക് ഇതൊക്കെ നന്നായിട്ടൊന്ന് കുഴമ്പ് രൂപത്തിൽ വഴറ്റിയെടുക്കണം. എന്നാലാണ് അതിൻ്റെ ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമ്മളിതൊന്ന് ഉപ്പ് ചേർത്ത് നന്നായിട്ട് വാട്ടിയെടുക്കാം. ഉള്ളിയെല്ലാം ഒന്ന് മീഡിയം ലെവലിൽ വാടി കഴിഞ്ഞാൽ നമുക്ക് പച്ചമുളകും അതുപോലെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവോള, ഇഞ്ചി, അതുപോലെ തന്നെ പച്ചമുളകും ഒക്കെ നന്നായി വാടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നല്ല പഴുത്ത തക്കാളി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വാട്ടി വഴറ്റിയെടുക്കാം. തക്കാളിയൊക്കെ വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് അല്പം ഉലുവ പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊന്ന് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം.
ഇനി നമ്മളൊരു മൂന്ന് മൂന്നര ടീസ്പൂണായിട്ട് ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഇത് നല്ല എരിവുള്ള മുളക് പൊടിയാണ്, കാശ്മീരി മുളകല്ല, നല്ല എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ. അതുപോലെ നമ്മളൊരു ഒന്നര ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണ് കുരുമുളക് പൊടിയും ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നന്നായിട്ടൊന്ന് ചെറു തീയിൽ വെച്ചിട്ട് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കാം. നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളൊരു നാല് പീസ് കൊടംപുളി അതിൻ്റെ വെള്ളം കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഈ ഇത്രയും വെള്ളത്തിൽ ഈ മസാല നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം, അതൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. അത് നമ്മുടെ മസാലയൊക്കെ നല്ല രീതിയിൽ വെന്ത് കിട്ടും. അതിന് ശേഷമാണ് നമ്മളിതിൽ വെള്ളം ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ആദ്യം നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതുപോലെ നന്നായിട്ടൊന്ന് ടൈറ്റ് ഗ്രേവി ആക്കി എടുക്കണം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ തീയൊക്കെ ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇതിലേക്ക് ആവശ്യത്തിന് നമ്മൾ വെള്ളം ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം മൂടി വെച്ച് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. തിളച്ച് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയം നമുക്കിതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മത്തി ചേർത്ത് കൊടുക്കാം. ചെറിയ മത്തിയാണ്. അപ്പോൾ അത് ചേർത്ത് കൊടുത്ത് ഇപ്പം ഒന്ന് ഇളക്കി കുറച്ച് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നമുക്കിത് അടച്ച് വയ്ക്കാം. ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റോ അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റോ ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്താൽ നമ്മുടെ മത്തിക്കറി റെഡിയാവും. അപ്പോൾ എന്തായാലും നമുക്കിതൊന്ന് അല്പം കറിവേപ്പിലൂടെയും ചേർത്തിട്ട് അടച്ച് വയ്ക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. അത് മീൻ ഉടയാതെ ഇളക്കി കൊടുക്കാം.
അപ്പോൾ നമ്മുടെ മത്തിക്കറി ഇതവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ഓഫ് ചെയ്യാനായിട്ട് പോവാണ്. പത്ത് പതിനഞ്ച് മിനിറ്റായിട്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണ് ചെറു തീയിൽ വെച്ചിട്ട്. അപ്പോൾ എന്തായാലും നമ്മൾ കപ്പയും അതുപോലെ തന്നെ മത്തിക്കറിയാണ് ഇന്നത്തെ സ്പെഷ്യൽ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Thank you.